ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ബോംബ് വ്ളോഗും കല്യാണ വ്ളോഗൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാരണം ബോംബ് വ്ളോഗ് ഒരു അടിപൊളി വ്ളോഗ് കേട്ടാ. കാരണം കണ്ടോലൊക്കെ ഒരേ സ്വരത്തിൽ പറയുന്നു അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞിരുന്നു ആ വ്ളോഗ്. അപ്പം അതിൽ ആയിഷമാതാൻ്റെ പെർഫോമൻസും എടുത്ത് കാണിക്കാൻ പറ്റുന്ന ആ പെർഫോമൻസ് ആയിരുന്നു ആയിഷമാതയും കാഴ്ചവെച്ചിരുന്നത് അല്ലേ ആയിഷമാതാ? അപ്പോൾ നമുക്കിന്ന് അതൊന്നുമല്ല, അപ്പോൾ കാണാത്തൊരു ബോംബ് വ്ളോഗ് കാണണം. അതേപോലെ തന്നെ കസവിനാൽ പാട്ട് കേൾക്കാത്തോല്, കസവിനാൽ ഏകദേശം 700K views ആവാനായി, എല്ലാവരും പോയി കാണണം, മസ്റ്റായിട്ട് കാണണം, കമൻറ്റ് ഇടണം. നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ ഓഡിയോയിൽ നിങ്ങൾ റീൽസും ചെയ്യണം. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വ്ളോഗിലേക്ക് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ നമുക്കിന്നൊരു അതിഥി ഉണ്ട്. എൻ്റെ കൂടെ അജാപ്പാമ്മയുടെ പാടിയ സൽമാൻ്റെ അനിയൻ തന്നെയാണ്, എൻ്റെ കൂട്ടുകാരൻ്റെ അനിയൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഓൻ ഈ നട്ടുച്ച ഒരു മണി നേരത്ത് ഈ സോളാർ സൂര്യതാപം വെറുതെ വീട്ടിനുള്ളിൽ ഇരിക്കുന്നവർക്കും സൂര്യതാപം അടിക്കുന്ന ഈ കാലത്ത് നട്ടുച്ച 1 മണിക്ക് ബൈക്ക് ഓടിച്ചാണ് സൽമാനും സൽമാൻ്റെ കൂട്ടുകാരനും വീട്ടിലെത്തിയത്. അപ്പോൾ ഓനെ അല്ല, സൽമാൻ്റെ അഞ്ചനും കൂട്ടുകാരനും വീട്ടിലെത്തിയത്. അപ്പോൾ ഓനെ വെറുതെ വിടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഓനൊരു പാട്ടുകാരനാണ്. അപ്പോൾ ഓനെ കൊണ്ടൊരു പാട്ടും കൂടി പാടിപ്പിച്ച് വിടാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കിതാ ബാ, അവൻ്റെ പേര് പേപ്പറോ?
പേപ്പർ. സഹലാനുൽ ഫാരിസ്.
ആ, സൽമാൻ ഫാരിസ്. പിന്നെ പേപ്പർ എന്നുള്ള പേരിലാണ് എല്ലാവരുടെയും അറിയപ്പെടുന്നത് കേട്ടോ. കൂട്ടുകാരൊക്കെ പേപ്പർ, ആ ആർട്ടിസ്റ്റില് പേപ്പർ എന്നാണ് അവൻ അറിയപ്പെടുന്നത്.
ആസ് എ ആർട്ടിസ്റ്റ്.
അവൻ്റെ പേരെന്താ രാജ്മാതാ?
പേപ്പറോ?
പേപ്പർ. ഓൻ്റെ പാട്ടുണ്ട്. ആവശ്യമാത്തം കേട്ട് ഇരിക്കി ഇരിക്കി, ഇത് കഴിഞ്ഞിട്ടൊക്കെ തുടക്കാം.
അല്ല
നേരെ ഞങ്ങളത് കൂടിത്തരാം തുടക്കാൻ. ഇവിടെ ഇരുന്നാണ് ഇരിക്കി, ഇരുന്നാണ് നിങ്ങൾ അവിടെ ഇരുന്നാണ്
ഇരിക്കി.
അപ്പോൾ നിങ്ങൾ പാടിക്കോളി, ഞാൻ എന്തിനാണ്?
നിങ്ങൾ ഇരിക്കി. അത് കുഴപ്പമില്ല. ഇത് കേൾക്കണത് ഇംഗ്ലീഷ് സോങ് ആണ്, ഇംഗ്ലീഷ് അല്ലേ?
അതെ.
ആ, അപ്പം ഏതാണ് ഏതാ?
Whatever takes പടം. Whatever takes. മറ്റേ ഇമാജിൻ ഡ്രാഗൺസിന്
ആ ആ അപ്പോൾ പേപ്പറിനെ ഒരു ഇംഗ്ലീഷ് പാട്ട് പാടാൻ വേണ്ടിയിട്ട് ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കൈയടിക്കടാ. ആ ആ ഇത് ഇവിടെ ഇങ്ങനെ വെച്ചാൽ മതി, അവിടെ വെച്ചാൽ മതി.
പിടിക്കണം.
നോട്ടെ, പഠിക്കോ.
Hello, check, check. Falling too fast to prepare for this, stripping the work of danger beasts, everybody suckling vulture beasts, negatives, negatives, everybody wait for the fall of mains, everybody pray for the end times, everybody hope to be the bone, I spawn the bone, I spawn for this, whip, whip, run me like a race horse, pull me like a rip, cord, break me down and build me up, I wanna be the strip, strip, right upon your lip, lip, ladder that you rip, rip, break me down and build me up, whatever you take. 'Cause I love the adrenaline in my veins, I do whatever it takes. 'Cause I love how it feels when I break the chain, whatever it takes. Yeah, take me to the top, I'm ready for whatever it takes.
കഴിയോ?
അയ്യോ, ആ പാടി തിരിച്ചു പാടി കൊടുത്താണ്.
എനിക്കറിയില്ല.
പാട്ടെങ്ങനെയുണ്ട്?
ഉഷാറാണ്.
നമ്മളെ ഹിന്ദി പാട്ടുകളൊന്നും അല്ല ആഴ്ച മാത്രം കേട്ടുള്ളൂ.
അടിപൊളി അടിപൊളി.
ഒരു ഇംഗ്ലീഷ് പാട്ട് കുറെ കാലത്തിന് ശേഷം കേൾക്കല്ലേ?
നല്ലോണം കേൾക്കണം.
നടാട കേൾക്കണം. വേറെ പാട്ടുണ്ടാ? ഹിന്ദി ഏതേലും?
ഹിന്ദിക്ക് മറ്റേ റാപ്പായിട്ടൊന്നും അറിയില്ല, മെലഡി.
ആ മെലഡി ഒരു പാട്ട്. ഇങ്ങോട്ട് നെഞ്ചൊരു കുത്തി കയറ്റിക്കോ.
മറ്റേ എടാ, ഞാൻ മറ്റേ ഇതിന് പാടിയത് ഏതിനോ ക്യാമ്പിന്.
ക്യാമ്പിനാണ് ഇതിന് പാടി.
ചങ്ങ മേരെ മേരെ ബലിയാ ഓ പ്രിയാ ഓ പ്രിയാ.
എന്ത് പാട്ടാ രീതി, നല്ല രീതിയിലാണ്,
ഏ അതെ.
എന്താണ് ഈ പാട്ട് എങ്ങനെയുണ്ട്?
നല്ല രീതിയിൽ.
രീതിയിലാണ്. ഇംഗ്ലീഷ് സോങ്സ് ഞാൻ ഉണ്ടല്ലോ, ഒന്നും കൂടി ഇല്ല. ഇജ്ജ് എത്ര ഗാനം പാട്ട് പാടലുണ്ട്? ആയി പോലെ
ഏതെങ്കിലും സജസ്റ്റ് ചെയ്യ്.
ഇമ്മിപ്പൊക്കെ വരുന്നുണ്ട്. അത് കുഴപ്പമില്ല, ഓലൊന്നും കാട്ടൊന്നുമില്ല. പാടിക്കോ, പേടിച്ചൊന്നും വേണ്ട.
പേടിയുണ്ട്.
ഒരു ഇംഗ്ലീഷ് പാട്ട്.
ഉമ്മ വാക്കറി.
ഇല്ലല്ല, വേഗം തുടങ്ങിക്കോ, ഒരു പാട്ട് തുടങ്ങിക്കോ ഏതെങ്കിലും.
Hey, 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 where you take the going on so late, late, late? What's wrong? I said I can see. You have to give a reason, it's just
ഓര് വരുന്നുണ്ടെങ്കിൽ നിർത്താൻ പാടില്ല.
നിർത്തൂല.
me, me, me. It's what I want. So how do we take here? So weeks now we've been so caught up. Better if we do this on our own. Before I love you, no, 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 I'm gonna leave you, no, no, no. Before I'm someone you leave behind, I break your heart so you don't break mine. Before I love you, no, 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 I'm gonna leave you, no, no, no. Even if I'm not here to stay, I still want your heart. You have to take away.
Yeah. You have for take away, yeah. You have for take away.
നെറ്റിപ്പോയി.
Hi.
പുറത്താരെ ഫാനിട്ടില്ല, അതെനിക്കറിയില്ല. 13,000 റുപ്യ.
അത് ഫാൻ ഇപ്പൊ ഓഫാക്കാം. ഇത് സൽമാൻ അഞ്ജന അജ്ജാപ്പാമടെ പാടിയേ. ഓ കാണാൻ വന്നാ.
എപ്പോ വന്നു?
എങ്ങനെയുണ്ടോ അവന്റെ പാട്ടിപ്പാ?
ഞങ്ങൾ കുറച്ച് നേരം.
ഓൻ പാട്ട് പോയോ? ആകെ ഞെട്ടിച്ച് കളഞ്ഞില്ലേ?
കേറി
ഏട്ടപ്പൊക്കെ
ഏ ഇനിയുണ്ടോ? നിങ്ങൾ കേട്ടില്ല?
പിന്നെ ഒരു കലാകാരന് ഒരു പാട്ടേ ഉണ്ടാവുള്ളൂ.
ഏ
ഒരു കലാകാരന് ഒരു പാട്ടേ ഉണ്ടാവുള്ളൂ. എത്ര പാട്ട്?
അത് ശരി, ഒരു കലാകാരനും ഒരു പാട്ടുള്ളൂ. ഏതെങ്കിലും ചെറിയ പാട്ട്. മായാനദി പാടീനെ ഈ അന്ന്?
ഇല്ല.
എനിക്ക് പിടിച്ചിരുത്തിയതാ ഞാൻ പോട്ടെ.
അവിടെ ഇരിക്കി, നിങ്ങള് ഇരിക്കി.
നിങ്ങളൊന്നും വിട്ടിട്ടില്ലേ? നിങ്ങൾ കസ്റ്റഡിയിലാ?
ആ ഏതാണ്?
ഞങ്ങൾ പോയി. ഞങ്ങളൊക്കെ കസ്റ്റഡിയിൽ രാവിലെ കഴിച്ചില്ലേ?
ബാഗിനാണോ പാടിയ?
ആ അത് പാടിയില്ല.
ആ, അത് വേണോ?
ആ അത് പാടിക്കോ. ഇങ്ങോട്ട് വേർത്തങ്ങോട്ട് കുളിച്ചാ ഇതെന്താ വേർക്കും ചെയ്യാത്ത? ഞാൻ
എനിക്ക് ചൂട് പ്രശ്നമില്ല. ഞാൻ പെരയിൽ ഫാൻ ഓഫ് ആക്കിയിട്ടുണ്ട്, റൂമിലിരിക്കലുണ്ട് ഉച്ചക്ക്. ആ,
ചൂട് ലവർ അഗ്നിരാജ്, അഗ്നിരാജ് വേങ്ങര പാടിക്കോ.
പാലക്കാട് അഗ്നിരാജ്.
എനിക്കൊരു പോണ ബാക്കിന്റെ ഇത് കൊണ്ടുപോയിട്ടോ.
ബാഗ്
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
തുടങ്ങാ.
ആ ഇപ്പൊ ഒരു പാട്ട് പാടി, ഇങ്ങോട്ട് വരിപ്പാ.
പോട്ടെ.
ആ പാടിക്കോ പാടിക്കോ, ഇജ്ജ് പാടിക്കോ.
പാട്ടിന്റെ ലിറിക്സ് എനിക്ക് ഓർമ്മ ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ, ചിലപ്പോൾ തെറ്റേ. I'm begging, begging you, put your loving hands out, baby. I'm begging, begging you, put your loving hands out, darling. Riding high when I was king, I played a hard fast, start everything. <laughs> I walked away, you want me there, but easy come and easy go. And good day, so anytime I need you, let me go. Yeah, anytime I feel you got me, no. Anytime I see you, let me know. But the planet see, just let me go. A woman is what I'm begging, 'cause I don't want to lose you. Hey, yeah, ra-ta-ta-ta, 'cause I'm begging, begging you. Put your loving hand out, darling.
Thanks, thank you, thank you, thank you. അപ്പൊ I പോകല്ലേ.
എനിക്ക് പണിയുണ്ടല്ലോ.
ഇതാ ഞങ്ങൾ കൂടണോ തുടക്കാന്?
ഇതെത്തിനാണ്? ആയിഷ
അപ്പൊ നമുക്ക് വേണ്ടി ഇന്ന് ഇത്ര വലിയൊരു സംഗീത സന്ധ്യ നടത്തിയിരിക്കുന്നത് സൽമാൻ അഞ്ജന. എന്റെ ഇൻസ്റ്റാഗ്രാം ID എന്താ?
Paper.
Paper. Instagram ID പേപ്പറോ? അത് മാറ്റി മറ്റേ പേരൊക്കെ ആദ്യ പേപ്പറിനെ അപ്പോൾ പേപ്പർ ഇൻസ്റ്റാഗ്രാമായിട്ട് എല്ലാവരും ഫോളോ ചെയ്യട്ടോ പോയിട്ട്.
ഏത് പേപ്പർ? ആ, ആദ്യം മുതലേ പേപ്പർ.
ഇന്നത്തെ സംഗീത സന്ധ്യ നമുക്ക് നൽകിയത് പേപ്പറാണ്. പേപ്പറിന്റെ ഈ ഒരു കരിയർ എല്ലാവരും ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി പേപ്പറിനെ ഹെൽപ്പ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു, വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പേപ്പറിനെ എല്ലാവരും, പേപ്പറിന്റെ ഗാനങ്ങൾ ഇഷ്ടപ്പെടണം എല്ലാവരും കമന്റ് ബോക്സിൽ പേപ്പർ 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 അങ്ങനെ നിരത്തി കമന്റ് ഇടാം കേട്ടോ. അപ്പോൾ ഈ വ്ളോഗ് മൊത്തം പേപ്പറിന്റെ കമന്റ് ആയിരിക്കണം. അപ്പോൾ thank you paper for coming to my home. Thank you. Okay, bye.
Most welcome.
അപ്പോൾ ആഘോഷങ്ങളും ആരവങ്ങളൊക്കെ കഴിഞ്ഞു, കൊട്ടിപ്പാട്ടും മുട്ടിപ്പാട്ടൊക്കെ കഴിഞ്ഞു. ഇനി എനിക്കൊന്നൊരു ലെറ്റർ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ വ്ളോഗിൻ്റെ തുടക്കത്തിൽ പറഞ്ഞത്. തുടക്കത്തിൽ പറഞ്ഞിട്ടില്ല, നമ്മളെ തമ്മിലും കാര്യങ്ങളൊക്കെ ഇതേക്കാരം. അപ്പോൾ ഇങ്ങനത്തെ കുറേ എണ്ണം മുമ്പൊക്കെ വന്നിരുന്നു, പക്ഷെ പിന്നെ അതിനുശേഷം പിന്നെ അങ്ങനെ തീരെ വന്നിട്ടില്ല. അതായത് എനിക്കറിയില്ല എന്താ വരാത്തത്. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് ഒന്ന് വന്നിട്ടോ, കുറച്ച് കാലത്തിന് ശേഷം ഒന്ന് വന്ന്. ഇനിയിപ്പോൾ എനിക്കെന്താണ് ഇവിടെ ഒരു പോസ്റ്റ്മാൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഇവിടുത്തെ കുറേ സാധനങ്ങൾ കൊറോണേൻ്റെ ടൈമിലൊക്കെ എനിക്ക് കിട്ടാതെ പോയിനു. അഡ്രസ്സ് മാറി കൊടുത്തിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്രസ്സ് മാറി ആൾക്കാർ എഴുതിയിട്ടും കുറേ സാധനങ്ങൾ ഇവിടെ കിട്ടാതെ പോയിനു. അപ്പോൾ ഇത് ഈ 2 ദിവസം മുന്നേ വന്നതാട്ടാ. ഇതും അതുപോലെ ഈ ഒരു സാധനം കേട്ടോ, അത് എടുക്കട്ടെ. ഇത് തിരുവനന്തപുരത്ത് നമ്മുടെ വ്ളോഗ് കാണുന്ന ഒരു കുട്ടിയും ഇമ്മയും വീട്ടിൽ വന്നിട്ട്, എടാ പാട്ടിടല്ലിട്ടാ, പാട്ടിടല്ലി പാട്ടിടല്ലി, ഒരു കുട്ടിയും ഉമ്മയും നമ്മളെ വീട്ടിൽ വന്നു. അപ്പം വളരെ റയറായിട്ടുള്ള ഒരു കോഴ്സ് പഠിക്കുന്ന കുട്ടിയാണ്, പെർഫ്യൂഷൻ ടെക്നോളജി അങ്ങനെ എന്തോ ഒരു കോഴ്സ്. അതായത് എന്താ എവിടെ വെച്ചോ, മെഡിക്കൽ കോളേജിൽ 4 സീറ്റ് മാത്രമുള്ള കോഴ്സോ അല്ലേ?
Heart സർജറിന്റെ.
ആ, അതായത് 4 സീറ്റ് മാത്രം ഉള്ള കോഴ്സിൽ ഒന്ന് കിട്ടിയ കുട്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല പഠിക്കണ കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി ട്രിവാൻഡ്രത്തു നിന്ന് വന്നിട്ട് നമുക്ക് തന്ന ഗിഫ്റ്റാണ്. അതായത് ഒരു ഖുർആൻ കേട്ടോ, അതായത് ഒരു ബോക്സിലൊക്കെ വെച്ചിട്ട് മാഷാ. എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഒരാൾ ഖുർആൻ ഗിഫ്റ്റ് ചെയ്യണത്. വേറെ സാധനങ്ങൾ ഒരുപാട് ഗിഫ്റ്റ് വന്നാണ്. അപ്പോൾ ഇതാ ഒരു പുതിയ ഖുർആൻ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്ന്. അതുപോലെ ഇതൊരു ബോക്സിലാക്കിയിട്ടാണ് തന്നത്, അറബിക്കിൻ്റെ എഴുത്തൊക്കെ ഉള്ളൊരു ബോക്സ്. അതുപോലെ തന്നെ നമുക്ക് അച്ചാർ തോന്നുന്നു, അച്ചാർ ബാ. അപ്പോൾ ആ കുട്ടിക്ക് thanks ഇട്ടാ, ആമിന എന്നാണ് ആളുടെ പേരിട്ടാ. അപ്പോൾ ആ കുട്ടിക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. അതുപോലെ തന്നെ ഈ കണ്ട അച്ചാർ മൊത്തം തന്നിട്ടുള്ളത് സുമീസ് പിക്കിൾസ് ആണ്, ഹോം മെയ്ഡ് ബീഫ് പിക്കിൾസ്. അപ്പം ഇത് എവിടെയുള്ള ടീമാണെന്നൊക്കെ അമ്മച്ചിക്ക് അറിയുള്ളൂ കേട്ടോ. അമ്മച്ചിനോടാണ് ഇവരൊക്കെ എല്ലാം പറയല്. അപ്പോൾ ഈ കണ്ട അച്ചാർ ഇതിൽ പുളിഞ്ചി ഉണ്ട്, ബീഫ് അച്ചാറുണ്ട്, മീനച്ചാറുണ്ട്. അതെന്താ അച്ചാറാ? പൈനാപ്പിൾ അച്ചാറാ, അധികം പറയല്ലേ. അപ്പം ഈ കണ്ട അച്ചാറുകൾ മൊത്തം നമുക്ക് തന്നിട്ടുള്ളത് സുമീസ് പിക്കിൾസ് ആണ്. അതിൽ ഒന്നായിട്ടാണ് അതുപോലെ ഈ ഒരു സാധനം ഇത് വരച്ചെന്ന് ഞാനിപ്പോൾ അടുത്ത് ഷാഫി പറമ്പിലിനെ കാണാൻ പോയിനു. ഷാഫി ഖാനെ കാണാൻ പോയ ടൈമിൽ ഒരു ചങ്ങായി അവിടെ വടകരയുള്ള ചെക്കൻ തന്നെ, അതായത് അവൻ്റെ പേര് മുഹമ്മദ് നസീൽ ആർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ചെക്കന് ഓന് മുമ്പ് വരച്ച വെച്ച ചിത്രമാണ്. അപ്പോൾ ഞാൻ ചായ കുടിച്ച് ഇങ്ങനെ കടയിലിരിക്കുമ്പോൾ അവൻ പറഞ്ഞു, ഹനാനല്ലേ ഞാൻ നിങ്ങളെ വരച്ചൊരു ചിത്രമുണ്ട്, ഞാൻ കൊണ്ടുവരട്ടെ, നിങ്ങളൊന്ന് 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക ചോദിച്ചു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ആ ചെക്കൻ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ പോയി സാധനം കൊണ്ടുവന്ന് അങ്ങനെ തന്ന സാധനമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വായിക്കട്ടെ. ഇതാണ് നമ്മൾ ഇന്നത്തെ ലാസ്റ്റ് സാധനം. ഇതെനിക്ക് തോന്നുന്നത് പാവം കുട്ടികൾ, അതായത് മെസ്സേജ് അയച്ചിട്ട് കാണാത്തോലാണ് അയക്കണത്, ഒരുവിധപ്പെട്ട പാവം കുട്ടികളൊക്കെ. അതായത് ഇപ്പം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ മുമ്പൊക്കെ എനിക്ക് വന്നീനെ, അതായത് ഒരു അതിന് മാത്രമൊന്നല്ല, ഒരു 4-5 ലെറ്റേഴ്സ് അല്ലെങ്കിൽ ഒരു അതിലേറെ ലെറ്റേഴ്സ് എനിക്ക് വന്നിരുന്നു. പക്ഷേങ്കിൽ വന്ന ലെറ്റേഴ്സിൽ ഒക്കെ പാവം കുട്ടികളോ, അതായത് ഇങ്ങനെ ഫോണ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മെസ്സേജ് ആക്കണേ അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുട്ടികൾ, അല്ല ഫോൺ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കത്ത് എഴുതണേന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരലുണ്ട് കേട്ടോ. അപ്പം മുമ്പ് വന്നതിന് ഫുൾ അങ്ങനെ ഇനി കൊറോണേൻ്റെ ടൈമിൽ എനിക്ക് അഡ്രസ്സ് വൽക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല. എൻ്റെ അഡ്രസ്സ് അത്യാവശ്യം പബ്ലിക്കാണ് എൻ്റെ അഡ്രസ്സ്. പക്ഷെ എന്നാലും ഞാൻ ഈ കത്ത് വായിക്കട്ടോ. അതായത് ഇതിൻ്റെ ആളെ പേരോ, കാരണം ഒരു കത്ത് ഒരിക്കലും ഒരു പ്രൈവസി ആഗ്രഹിക്കുന്ന സംഭവമാണ് ഒരു കത്ത് എന്ന് എനിക്കറിയാം. പക്ഷെ ഇതിൽ ഞാൻ ആളെ പേരോ കാര്യങ്ങളോ ഇതിലും ഇല്ല, അതായത് ഇതിലും എഴുതിയിട്ടില്ല, അയിമലും എഴുതിയിട്ടില്ല, അയിമലും ഇല്ല. കത്ത് ആരാ അയച്ചെന്നൊരു ഐഡിയ എനിക്ക്
എങ്ങനെ റിപ്ലൈ എടുക്കാം? എങ്ങനെ റിപ്ലൈ എടുക്കാം?
എങ്ങനെ റിപ്ലൈ ആക്കും. അപ്പോൾ ഞാൻ വായിക്കട്ടോ. അസ്സലാമു അലൈക്കും. എന്ത് പറഞ്ഞിട്ടാണ് തുടങ്ങുക എന്നറിയൂല. കുറേ ആലോചിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കത്തെഴുതുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ വായിക്കുമ്പോഴേ ചിരി വരും. തുടക്കം മുതലേ നിങ്ങളെ ഫോളോവേഴ്സിലുള്ള ഒരാളാണ് ഞാൻ. ഈ കത്ത് വായിച്ച നിങ്ങൾ അത് എങ്ങനെ എടുക്കാമെന്ന് എനിക്കറിയൂല. എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ ഒരുപാട് മെസ്സേജ്, ഇതുപോലെ ഒരുപാട് മെസ്സേജ് നിങ്ങൾക്ക് വരുന്നുണ്ടാവും. മെസ്സേജ് അയച്ചാൽ നിങ്ങളത് കാണുമെന്നും എനിക്കറിയൂല. ഇനിയിപ്പോൾ കണ്ടാലും എല്ലാവരും അയക്കണ കൂട്ടത്തിലല്ലേ നിങ്ങൾ ഇന്നേയും കാണുള്ളൂ. ഈ കത്ത് വായിക്കുമ്പോൾ ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത കുട്ടിയാണെന്ന് തോന്നരുത്. ഇല്ല, തോന്നുന്നില്ല. ഒരു റിലേഷൻഷിപ്പിനോടൊന്നും നിങ്ങൾക്ക് താല്പര്യമില്ല എന്ന് എനിക്കറിയാം. എനിക്കും അതിന് താല്പര്യമില്ല. പിന്നെ ഞാനിത് പറയണം നിങ്ങളോട് എങ്ങനെ പറയണമെന്ന് വിചാരിച്ച്, എനിക്കും അതിന് താല്പര്യം ഉണ്ടായിട്ടല്ല, ഞാനിത് നിങ്ങളോട് എങ്ങനെ പറയണമെന്ന് വിചാരിച്ചതല്ല. ഒരുപാട് മുന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു എൻ്റെ പൊട്ടത്തരമാണെന്ന്, ഇതൊന്നും ശരിയാവില്ല എന്നൊക്കെ. പക്ഷെ പിന്നെ അത് മാറ്റാൻ പറ്റാതെ ആവാണ്. കഴിഞ്ഞ 4 വർഷമായിട്ട് ഞാനിത് മനസ്സിൽ വെച്ച് നടക്കുകയാണ്. 4 കൊല്ല എൻ്റെ 1 2 3 4, അല്ല എൻ്റെ ഒരു 3-4 പാട്ടിന് നിങ്ങൾ ലൈക്ക് ഇട്ടിട്ടുണ്ട്, കമൻറ്റും ഇട്ടിട്ടുണ്ട്. അതരടാ പാട്ടോടനുട്ടി. അതായത് കുറേ ആൾക്കാർ നമുക്ക് സോങ്സ് അയച്ചു കേട്ടോ, ഒരു കമൻറ്റ് ഇടും, ഒരു ലൈക്ക് ഇടുക പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഞാൻ പാട്ട് പാടുന്നവരാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ടാലൻറ്റുള്ള ആൾക്കാരെ എല്ലാവർക്കും ഞാൻ കമൻറ്റും ലൈക്കൊന്നും വാരിക്കോരി കൊടുക്കലുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാം വാരിക്കോരി കൊടുക്കലുണ്ട്. അപ്പോൾ അതിൽ പെട്ടൊരു കുട്ടിയാട്ടാ കേട്ടോ.
കമൻറ്റ് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേറെ റിലേഷൻ ഉണ്ടോ, ആരെങ്കിലും മനസ്സിലുണ്ടോ ഒന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരിക്കൽ ഉമ്മ ഉപ്പ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ പഠിച്ചു നടന്നാൽ മതിയോ, കല്യാണമൊക്കെ വേണ്ടേ? അപ്പോൾ ഞാനൊരു കോമഡിയിൽ പറഞ്ഞു, കെട്ടുകയാണെങ്കിൽ ഇങ്ങളെ കെട്ടുള്ളൂ എന്ന്. അപ്പോൾ ഉമ്മ ഈ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞാൽ മതിയോ എന്ന് ചോദിച്ചു, ചിരിച്ചു. പക്ഷേ ഞാനിപ്പോൾ ഇങ്ങനൊരു കത്ത് എഴുതണത് അവർ വിചാരിച്ചിട്ടുണ്ടാവില്ല. നിങ്ങളിതൊക്കെ എങ്ങനെ എടുക്കാമെന്ന് അറിയൂല, പൊട്ടത്തരാണെന്നൊന്നും വിചാരിക്കരുത് എന്ന് ഒപ്പ്.
ഉണ്ടോ?
ആ ഒപ്പ് കാണിച്ചു കൊടുക്കണ്ട, അപ്പോൾ അതിനെ അറിയണ ആരെങ്കിലും ആണെങ്കിൽ. അപ്പോൾ ഇത് ആരെ എഴുതിയെന്ന് എനിക്കറിയില്ല. ഞാൻ ഉമ്മച്ചിനോട് ചോദിച്ചു, എനിക്ക് മുമ്പ് വന്ന ലെറ്റേഴ്സൊക്കെ കൂട്ടി വായിച്ചിട്ട് മൊത്തം കൂടി കൂട്ടി വായിക്കുക, അതൊക്കെ എവിടെ ചോദിച്ചു. അപ്പോൾ അമ്മച്ചി പറഞ്ഞു എനിക്കറിയില്ല. ഇതൊക്കെ എന്താ വെച്ചാൽ ആര് കത്തയക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഈ കത്തുകളൊക്കെ ഇവിടുന്ന് തുറന്ന് വായിച്ചിട്ട് ഒരു 10 ആൾ വായിച്ചിട്ട് എൻ്റെ കയ്യിലെത്തുള്ളൂ. ഇതിപ്പം ഇമ്മച്ചി കത്ത് കണ്ടപ്പോൾ തന്നെ തുറന്നായിട്ട് വായിച്ചു, ബാക്കിയെല്ലാവരും ഇവിടെ വന്ന വിരുന്നാരും കൂട്ടുകാരൊക്കെ വായിച്ചിട്ടാണ് ഞാനിത് കാണുന്നത് ലാസ്റ്റ്, പാവം ഞാൻ. അപ്പോൾ ഇവിടെ വരുന്ന കത്തുകളൊക്കെ അങ്ങനെ ഓരോരുത്തർ വായിക്കാറുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ കത്തുകൾ എഴുതുകയാണെങ്കിൽ ഞാൻ ഇനിയും തുറന്ന് വായിക്കുന്നതാണ്. എൻ്റെ അഡ്രസ്സ് ഞാൻ പറയട്ടാ. ആരാണ് വിളിച്ചത്? അവിടെ തന്നാ ഞാൻ എടുക്കണോ?
അല്ല, അയാളത്തടാ.
To Hanan Shah, Adukkath house, Koottampara, Amarambalam PO, Malappuram district, pincode 679332. Nehru ആണത്. ഇതാരാ?
ഇത് മറ്റേ ആളെ.
മറ്റേ ആള്.
എന്തോ ഗാന്ധിയാണ്.
ഇത് ഗാന്ധി നല്ല മണ്ട. ഇയാൾ വീണം പിടിച്ചിരിക്കണേ, വീണ പിടിച്ചിരിക്കണേ.
അവിടെ ഗാന്ധി
ഏതോ പാട്ടുകാരനാണ് തോന്നുന്നു,
ഗന്ധർവ സോയ് ഗന്ധർവ പേരെഴുതിവിടെ.
ഏതോ ഗന്ധർവസ്വാമിയാണ് ഇതിലുണ്ടാ, നമുക്കറിയൂല. അപ്പം ഇതാണ് നമുക്ക് വന്ന കത്ത്. അപ്പോൾ കത്ത് വായിച്ചതിന് എല്ലാവരോടും thank you. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഫസ്റ്റ് മുതൽ പാട്ട് മുതൽ ഇതുവരെ എക്സൈറ്റിംഗ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അല്ല നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ചാനലിൽ ഏകദേശം 800K സബ്സ്ക്രൈബേഴ്സിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കസവിനാൽ കേൾക്കാൻ മറക്കരുത്. ഗൂഗിൾ പേ ചെയ്യാൻ. അപ്പോൾ പറ്റണവരൊക്കെ ഗൂഗിൾ പേ ചെയ്ത് ഞങ്ങളെ സഹായിക്കുക. പിന്നെ ഇനി ഒന്ന് രണ്ട് വ്ളോഗ്സ് ഇവരെ ചാനലിൽ വരാണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പരിപാടി ഉണ്ട്. ഇന്ന് രാത്രി നമ്മളെ പരിപാടി എവിടെ സൽമാനെ?
മക്കരപ്പറമ്പ്, കൊളപ്പറമ്പ്.
സൽമാൻ്റെ നാട്ടിലാണ് കേട്ടോ പരിപാടി. മക്കരപ്പറമ്പ് കൊളപ്പറമ്പ് സ്കൂളിൽ നമ്മളിന്ന് വരുന്നുണ്ട് കേട്ടോ രാത്രി. അപ്പോൾ ഇന്ന് രാത്രി 9 മണിക്ക് അവിടെ സ്കൂളിൽ വെച്ചിട്ട് കാണാം. അപ്പോൾ വൺസ് അഗൈൻ വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും നന്ദി. Thank you so much. Bye bye.